നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വിജയ് വരുന്നു തമിഴകം പിടിക്കാൻ. നടൻ വിജയിനെ കളത്തിലിറക്കി കളിക്കാൻ ബിജെപി. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പയറ്റി നേട്ടമുണ്ടാക്കിയ രാഷ്ട്രീയ തന്ത്രം തമിഴ്നാട്ടിലും പ്രയോഗിക്കാൻ വഴിയൊരുക്കുകയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം. കഴിഞ്ഞ 15 കൊല്ലത്തിൽ അധികമായി ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാൻ പല ശ്രമങ്ങളും നടത്തി വിജയിക്കാത്ത നിരാശയിൽ നിൽക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ. പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിയെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതീവ രഹസ്യമായി രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുകയാണ് ബിജെപി നേതൃത്വം. തമിഴ്നാട്ടിൽ നിലവിലെ ഭരണകക്ഷിയായ DMKക്കും പ്രതിപക്ഷമായ AIADMKക്കും ബദലായി രംഗത്ത് വന്നിരിക്കുകയാണ് സൂപ്പർ താരമായ വിജയുടെ TVK party. Party രൂപീകരിച്ച ശേഷം നടത്തിയ 2-3 സമ്മേളനങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കുന്നതിനായി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ സമ്മേളനങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ കരൂരിൽ ഒടുവിൽ നടന്ന സമ്മേളനത്തിലുണ്ടായ ദുരന്തം TVK പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. രാഷ്ട്രീയ പ്രവർത്തനവുമായി പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി പോലും വിജയ് എന്ന നേതാവിനുണ്ടായി. എന്നാൽ ജനങ്ങൾ ഒപ്പം നിൽക്കുന്നുണ്ടെന്നും ചെറിയ ഇടവേളയ്ക്ക് ശേഷം പാർട്ടിയുടെ സമ്മേളനവുമായി മുന്നോട്ടു പോകുമെന്നും വിജയ് അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് TVK പാർട്ടിയെയും വിജയെയും ഒപ്പം നിർത്തുന്നതിന് അതീവ രഹസ്യമായി ബിജെപി നേതാക്കൾ നീക്കങ്ങൾ നടത്തുന്നത്. ബിജെപിയെയും DMKയെയും വലിയ തോതിൽ വിമർശിച്ചുകൊണ്ടാണ് വിജയ് സമ്മേളനങ്ങളിൽ ഇതുവരെ സംസാരിച്ചിരുന്നത്. എന്നാൽ തമിഴ്നാട്ടിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്വന്തം പാർട്ടിയുമായി ഒറ്റയ്ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ടു പോയാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് വിജയ് മനസ്സിലാക്കി കഴിഞ്ഞു. തെലുങ്ക് നടനും ജനസേന പാർട്ടിയുടെ തലവനുമായ പവൻ കല്യാൺ നിരന്തരം വിജയുമായി ചർച്ചകൾ നടത്തുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ആന്ധ്രയിലെ ഭരണകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിയുമായി സഖ്യം ചേർന്നുകൊണ്ടാണ് ജനസേന വലിയ തെരഞ്ഞെടുപ്പ് വിജയം നേടിയെടുത്തത്. തെലുങ്ക് ദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയായപ്പോൾ ജനസേന പാർട്ടി നേതാവായ പവൻ കല്യാൺ അവിടെ ഉപമുഖ്യമന്ത്രി ആവുകയും ചെയ്തു. ഈ സാധ്യത ഉണ്ടാക്കിയത് സഖ്യകക്ഷിയായി മത്സരിച്ചത് കൊണ്ടാണ് എന്ന വിവരം പവൻ കല്യാൺ വിജയിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. പവൻ കല്യാൺ വിജയിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ഈ ബന്ധം ഉപയോഗപ്പെടുത്തി തമിഴ്നാട്ടിൽ TVK party വഴി അധികാരത്തിൽ എത്തുക എന്നതാണ് ബിജെപിയുടെ കേന്ദ്ര നേതാക്കൾ ആലോചിക്കുന്നത്. പവൻ കല്യാണിനെ ഇതിനായി രംഗത്തിറക്കിയതും ബിജെപി നേതാക്കൾ തന്നെയാണ്.
മഹാസമ്മേളനത്തിന്റെ ദുരന്തം മൂലം മൗനത്തിലായ വിജയ് ജനുവരി മാസത്തിൽ തമിഴ്നാട്ടിലെ പൊങ്കൽ ആഘോഷങ്ങൾക്ക് ശേഷം പാർട്ടിയും ആ പാർട്ടിയുടെ കൂട്ടുകെട്ടുകളും തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളും സംബന്ധിച്ച് തീരുമാനത്തിലെത്തി പരസ്യ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് തമിഴ്നാട്ടിൽ രാഷ്ട്രീയമായി കുതിച്ചു കയറ്റം നടത്തും എന്നാണ് പറയപ്പെടുന്നത്. ബിജെപിയുടെ നേതാക്കൾ സ്ഥിരമായി വിജയിനെ ബന്ധപ്പെടുന്നുണ്ട്. എല്ലാ നീക്കങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമിഴ്നാട്ടിൽ ബിജെപിയുടെ ഭരണത്തിലെത്താൻ വലിയ തോതിൽ ആഗ്രഹിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിലവിൽ അധികാരത്തിലുള്ള സ്റ്റാലിനെയും DMK പാർട്ടിയെയും പരാജയപ്പെടുത്തി അധികാരത്തിൽ എത്തണമെങ്കിൽ ബിജെപി മുന്നണി വഴിയല്ലാതെ നടക്കില്ല എന്ന ഒരു ധാരണയും TVK party നേതാക്കൾക്കുണ്ട്. ഇവരുടെ സമ്മർദ്ദവും വിജയ് ഉൾക്കൊള്ളുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഏതായാലും അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിന്റെ പുതിയ മുഖ്യമന്ത്രിയായി ഇളയ ദളപതി വിജയ് എത്തുമെന്ന ഒരു പ്രചരണം ഇപ്പോൾ തന്നെയുണ്ട്. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബിജെപി പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണ് തമിഴ്നാട്ടിലും കൊണ്ടുവരിക. ആദ്യഘട്ടത്തിൽ TVK party തലവനായ വിജയ് വിജയിച്ചാൽ മുഖ്യമന്ത്രിയാക്കുകയും 2 വർഷം കഴിയുമ്പോൾ ബിജെപിയിലെ ആരെയെങ്കിലും മുഖ്യമന്ത്രിയാക്കുന്നതിന് MLA-മാരെ വിലക്കെടുക്കുന്ന തന്ത്രവും ബിജെപിയും പയറ്റിയേക്കും. അങ്ങനെ സമീപ ഭാവിയിൽ തന്നെ തമിഴ്നാട് സംസ്ഥാനവും ബിജെപിയുടെ ഭരണത്തിൽ കൊണ്ടുവരുന്ന തന്ത്രം ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് പയറ്റും. അത് ഫലം കാണുകയും ചെയ്യും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.